സംസ്കാര സാഹിതിയുടെ സംസ്ഥാന ചെയർമാൻ, ഒപ്പം ബഹുമാനപ്പെട്ട MLA Shri CR Mahesh, അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുകയാണ് അധ്യക്ഷ ഭാഷണത്തിനായി.
കേരളത്തിൻ്റെ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan അവറുകൾ, മറ്റു വേദിയിലുള്ള എല്ലാവരുടെയും പേര് പ്രിയപ്പെട്ട ശ്രീ പൂഴനാട് ഗോപൻ ഇവിടെ സൂചിപ്പിച്ചു. വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. കലാപ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം ആസ്വദിച്ച് ചെയ്യേണ്ടുന്ന ഒന്നാണ്. ഒപ്പം സമൂഹത്തിൻ്റെ സങ്കടങ്ങൾ, സമൂഹത്തിൽ വന്ന് പതിച്ചിട്ടുള്ള വിഷയങ്ങൾ, ഇതിനെതിരായിട്ടുള്ള സാമൂഹിക വിമർശനങ്ങൾ, ഇതെല്ലാം കലാ സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അസംഘടിതരാണ് എന്നുള്ളതൊരു പോരായ്മയല്ല. ദീർഘസമയ സിനിമകളേക്കാൾ ഹൃദയസ്പർശികളായിട്ടുള്ള കാമ്പും കഴമ്പുമുള്ള മനോഹരങ്ങളായ ചെറിയ സിനിമകൾ മലയാളികളുടെ മനസ്സിൽ ആഴത്തിൽ വേരുപതിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്, ഹൃദ്യമായിട്ടുണ്ട്. ആ തലത്തിൽ കാണുന്നവർക്കും ചിന്തിക്കുന്നവർക്കും ഒരഡിഷൻ പോലെ ഈ മേഖല മാറാറുമുണ്ട്. കേരളത്തിൽ ആയിരക്കണക്കിന് കലാകാരന്മാരാണ് സംവിധാന രംഗത്ത്, സ്ക്രിപ്റ്റ് എഴുതുന്ന രംഗത്ത്, സംഗീത രംഗത്തും ഒക്കെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അവരൊക്കെ തിരിച്ചു ലഭിക്കുന്ന പണത്തിന് അപ്പുറത്ത് മനസ്സിനുണ്ടാകുന്ന ഒരു സംതൃപ്തിയാണ്, ഏറെക്കാലത്തെ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമാണ്. തീർച്ചയായിട്ടും സംസ്കാര സാഹിതി ഈ മേഖലയിൽ വളരെ ഹൃദയപൂർവ്വം ശ്രദ്ധ പതിപ്പിക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ ചുവടുവെപ്പാണ് ഇവിടെ നടക്കുന്നത്. ASMAയുമായി ചേർന്ന് കേരളത്തിലെമ്പാടും എല്ലാ ജില്ലകളിലും ഇതിനേക്കാൾ വിപുലമായി, വിശാലമായി, മനോഹരമായി ഈ shortfilm ഫെസ്റ്റിവൽ നടത്തുന്നതിന് ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള സന്തോഷകരമായ ആ ഒരു വാർത്ത ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. മാത്രവുമല്ല, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാർക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങളും യാതൊരു ഉപാധിയുമില്ലാതെ, കലവറയില്ലാതെ സംസ്കാര സാഹിതി ചെയ്യുന്നതായിരിക്കും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് വളരെ പരിമിതമായ സമയം കൊണ്ട് ഇത്രയും ഹൃദ്യമായ മനോഹരമായ ഈ പരിപാടി സംഘടിപ്പിച്ച ASMAയുടെ സെക്രട്ടറി ഡോക്ടർ RS Pradeep, അതുപോലെ തന്നെ ASMAയുടെ പ്രസിഡന്റ് ശ്രീ അനീഷ് മേനോൻ, പിന്നീട് ഈ പരിപാടികളെല്ലാം ക്രോഡീകരിച്ച കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച സംസ്കാര സാഹിതിയുടെ തിരുവനന്തപുരം ജില്ലാ ചെയർമാൻ ശ്രീ പൂഴനാട് ഗോപൻ, അതുപോലെ തന്നെ ഈ കേന്ദ്രം, ഈ സ്ഥാപനം ഇത്തരത്തിലൊരു ചടങ്ങിന് വേണ്ടി വിട്ടുകൊടുത്ത എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത മെമ്പർ സെക്രട്ടറി ശ്രീ മനേഷ് അവറുകൾ ഉൾപ്പെടെ ഈ വേദിയിലുള്ള സംസ്കാര സാഹിതിയുടെയും അസ്മയുടെയും ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും മുഴുവൻ കലാകാരന്മാരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഏറെ തിരക്കുകൾക്കിടയിലും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന, നേരത്തെ ഗോപൻ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക പ്രവർത്തനവും കലാപ്രവർത്തനവും ആണ് എന്നുകൂടി വിശ്വസിക്കുന്ന നല്ല ഒരു വായനക്കാരനായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും നിലപാടുകൾ എടുക്കുകയും ആ നിലപാടുകളിൽ നിലയുറപ്പിച്ച് നിൽക്കുകയും ചെയ്യുന്ന കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാൻ ഏറെ സ്നേഹത്തോടെയും അഭിമാനത്തോടെയും വിനയത്തോടെയും ക്ഷണിച്ചോളൂ.